ഇവിടെ പാത്രത്തിലൊരു എലി വീഴുന്ന് കിടക്കുകയാണ്. നമ്മളെ കറുപ്പ അതിനെ ഉന്നം വെച്ച് നോക്കണം. നമ്മളിപ്പോഴാണ് കണ്ടത്. പക്ഷേ എങ്ങനെയെങ്കിലും ഇതിനെ രക്ഷപ്പെടുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എലി വലിയ ശല്യമാണ് ഇവിടെ. പക്ഷേ എങ്കിലും നമ്മളെ മുമ്പ് വീഴുന്ന് ഇങ്ങനെ കിടക്കണ ഒരു കമ്പെടുത്തിട്ട് കൊടുക്കുക. അവൻ കയറി വരുമോ നോക്കട്ടെ. കയറി പോവെങ്കിൽ ഇവൻ പിടിക്കും. അവൻ കയറി പെട്ടെന്ന് ഓടിക്കഴിഞ്ഞാൽ ഇന്നലെ രാത്രി വീഴുന്ന് കിടക്കുകയാണ്. ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളെ കറുപ്പനങ്ങ് മാറ്റാം. ഇവിടെ കൂടെ അങ്ങ് ഇറങ്ങി അങ്ങ് താഴെ പോകും. കയറ് കയറ് കയറ്, അതിൻ്റെ മുകളിൽ കയറ്, കമ്പി കയറ്. മുങ്ങിച്ചാവുന്നവന് വൈക്കോൽ തുരുമ്പെന്ന് പറഞ്ഞ കണക്കിന് ഇതിൽ കയറുമെന്ന് നോക്കട്ടെ. ആ കയറി കയറി. പക്ഷേ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കാണ് ആശ. ഒന്നും ചെയ്യില്ല. ഇത് പോട്ടിഞ്ഞ് വാ, ഡേയ് ബാ ബാ, പോ പോ അങ്ങ് പോ, അങ്ങ് കയറി പോട്ട്. നല്ല രാത്രി വീഴുന്ന് കിടക്കണോണ്ട് നല്ല തണുത്ത് കിടക്കുകയാണ്. പോട്ട് പോട്ട് അങ്ങ് പോട്ട്, അങ്ങ് പോകും കേട്ടാ. പക്ഷെ എടുത്ത് വെളിയിൽ എടുത്ത് കമ്പോട് എടുത്ത് കഴിഞ്ഞാൽ വെളിയിൽ ചാടിയാൽ ഇവൻ പിടിക്കും, അല്ലെങ്കിൽ റോട്ടിലോട്ട് ഇടാമായിരുന്നു. എടുത്തു നോക്കാം, ചാടുമോ നോക്കട്ടെ. അയ്യോ ഡേയ് മാറിപ്പോ, പാവം. ആ കിട്ടിയടേ, കിട്ടി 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 കിട്ടി. ഇവിടെ ഒന്നും നിൽക്കല്ലേ കേട്ടാ, ഇറങ്ങി അങ്ങ് പൊയ്ക്കോളണം. പോ പോ, അതൊക്കെ ചാടിക്കോ. ആ ഓക്കെ, കുഴപ്പമില്ല. തണുപ്പ് മാറാൻ വേണ്ടി കിടക്കുകയാണ്. അയ്യോ ഇവിടെ ഇട്ടിരുന്നെങ്കിൽ അവൻ പിടിച്ചേനെ കേട്ടാ. അപ്പോൾ കഴിഞ്ഞാൽ ഓടി അങ്ങ് പൊയ്ക്കോളൂ.
പക്ഷെ തലയൊക്കെ തോർത്താണ്, രക്ഷപ്പെട്ടു. തിരക്ക് രണ്ട് കാക്കകൾ വന്നിരിപ്പുണ്ട് കേട്ടോ. രണ്ട് കാക്കകൾ വന്നിട്ടുണ്ട്. ഹട്ട് ഹട്ട്. കാക്കകളൊക്കെ വട്ടം കുടിക്കുന്നു. രക്ഷപ്പെട്ടു, കുഴപ്പമില്ല, പൊയ്ക്കോളും. സേഫായിട്ടെടുത്ത് കയറിക്കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ഇതൊക്കെ വന്നിരിക്കുന്നുണ്ട് കാക്കകൾ. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അങ്ങനെ റാഞ്ചാൻ ഇവനാണെങ്കിൽ ഭയങ്കര ബഹളം. നടക്കാൻ വയ്യ കേട്ടോ. കംപ്ലീറ്റും ഇന്നലെ വെള്ളം മൊത്തം കിടന്നില്ലേ, നമ്മളായിരുന്നതിന് മുമ്പേ ചത്തു തന്നെ. ചെറിയ ചെറിയ ചോനം വന്നു കേട്ടോ. കുഴപ്പമില്ല, അത് ഓടിപ്പൊയ്ക്കോളും ശകല ക്ഷീണം മാറുമ്പോൾ.